ദേശീയപാതയിൽ ചാത്തന്നൂർ തിരുമുക്കിൽ അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന അടിപ്പാത വീതി കൂട്ടി പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് പരവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വീതി കുറവായതുമൂലം സർവീസ് ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നുപോകുന്നതിന് ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്.
ദേശീയപാതയിൽ തിരുമുക്കിൽ ചാത്തന്നൂർ ഭാഗത്തേക്ക് പോകുന്നതിനും കൊട്ടിയം ഭാഗത്തു നിന്നും പരവൂരിലേക്ക് കടക്കുന്നതിനും വേണ്ടി നിർമ്മിച്ച അടിപ്പാത സ്ഥാനം തെറ്റി നിർമ്മാണം നടത്തിയതും വീതി കുറവായതും മൂലം സർവീസ് ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കടന്നുപോകുന്നതിന് ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ഇതുമൂലം ചാത്തന്നൂർ പോകേണ്ട വലിയ വാഹനങ്ങളെല്ലാം തന്നെ മൈലക്കാടുള്ള പാലത്തിനടിയിലൂടെയും പരവൂർ ഭാഗത്തേക്ക് വരേണ്ട വാഹനങ്ങൾ ചാത്തന്നൂർ ജംഗ്ഷനിലുള്ള പാലത്തിനടിയിലൂടെയും മാത്രമേ കടന്നു പോകുകയുള്ളൂ. ഇത് 6 കിലോമീറ്ററിലധികം സഞ്ചരിക്കേണ്ടതായി വരുത്തുന്നു. സ്വകാര്യ ബസ്സുകൾക്ക് ഇത് വൻ സാമ്പത്തിക ബാധ്യതയും സമയനഷ്ടവുമാണ് ഉണ്ടാക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഇത് ഏറെ ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട്. താരിമുക്കിൽ നിന്നും പരവൂർ വഴി പൂതക്കുളം, ചിർക്കര, കാപ്പിൽ, ഇടവ, വർക്കല, ശിവഗിരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിലെത്താനുള്ള പ്രധാന പാതയ്ക്ക് സമീപം നിർമ്മിച്ചിരിക്കുന്ന അടിപ്പാത നിർമ്മാണം അശാസ്ത്രീയമാണ്. ഇവിടെ ഗതാഗത കുരുക്കും രൂക്ഷമാണ്. ഇത് പുനർനിർമ്മിക്കുകയോ വീതി കൂട്ടുകയോ ചെയ്യുക എന്നതാണ് വിവിധ ജനകീയ കൂട്ടായ്മകളുടെയും പരവൂർ നഗരസഭാ കൗൺസിലിന്റെയും ആവശ്യം. പ്രതിഷേധ ധർണ നഗരസഭാ ചെയർപേഴ്സൺ പി ശ്രീജ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ സഫർ ഖയാൽ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ശ്രീലാൽ, ഷാജി, സിന്ധു, ആരിഫ ബീവി തുടങ്ങിയവരും പരവൂരിലെ വിവിധ ജനകീയ കൂട്ടായ്മ ഭാരവാഹികളും പങ്കെടുത്തു. News bureau, Kollam.